ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു യാത്രാ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഷൊർണൂർക്ക് ഒരു യാത്ര പോയി. shornur എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് ഷൊർണൂരാണ്. എൻ്റെ വീട്ടിലേക്ക് പോയതാണ്. എൻ്റെ മോൾ അമ്മു ഹൈദരാബാദിൽ നിന്ന് ലീവിന് വന്നപ്പോൾ മുത്തശ്ശനെയും അമ്മമ്മയും കാണാൻ വേണ്ടി ഷൊർണൂർക്ക് ഞങ്ങളെല്ലാവരും കൂടി പോയതാണ് കേട്ടോ. ആ വീഡിയോ ആണ് ഞാനിന്ന് ഇടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 ആഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. എനിക്ക് അതിനിടയിൽ കുറച്ച് അസുഖമൊക്കെ ആയിരുന്നു, വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും താമസിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കൊടകരയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ അമ്മു പറഞ്ഞു അവൾക്ക് കേരളത്തിൽ ബിരിയാണി കഴിക്കണം എന്ന്. ഹൈദരാബാദിൽ നിന്ന് ബിരിയാണി കഴിച്ചിട്ട് ആ ടേസ്റ്റിൽ നിന്ന് വ്യത്യാസമാണല്ലോ നമ്മുടെ കേരളത്തിലെ ബിരിയാണി. അപ്പോൾ കേരളത്തിലെ ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞ് അവൾ തന്നെ കണ്ടുപിടിച്ചു ദേ മേപ്പിൾ ബേക്കറി. meppile biriyani കഴിക്കണം എന്നുള്ളത് എൻ്റെയും വലിയ ആഗ്രഹമായിരുന്നു, കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ഇന്നാണ് സാധിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ കൂർക്കഞ്ചേരിക്ക് പോയി. കൂർക്കഞ്ചേരിയിലാണ് മേപ്പിൾ ബേക്കറി ഉള്ളത്. അവിടെ പോയിട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ 2 ബിരിയാണി മതിയെന്ന് പറഞ്ഞു. പക്ഷേ സത്യം പറയാലോ, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് 3 പേർക്കും ഒരുപോലെ ഇഷ്ടമായി. ചേട്ടൻ പൊതുവേ ബിരിയാണി വേണ്ട എന്ന് പറയുന്ന ആളാണ്. ബിരിയാണി ചേട്ടന് വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് കഴിച്ചപ്പോൾ പറഞ്ഞു നല്ല അടിപൊളിയായിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ സൂപ്പറാണ് എന്ന് മറുപടി വന്നു. മോളും പറഞ്ഞു നന്നായിട്ടുണ്ട് അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കഴിക്കാനിരുന്നു. ദേ ഈ ഒരു ചമ്മന്തി കണ്ടു.
ദേ ഈ ചമ്മന്തി നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, സൂപ്പർ ചമ്മന്തി. അതുപോലെ ചിക്കനൊക്കെ നല്ല soft chicken, tender chicken, നല്ല സോഫ്റ്റ് ചിക്കൻ, നല്ല ടേസ്റ്റുള്ള ബിരിയാണി.
ചില ബിരിയാണിയിലൊക്കെ നമുക്ക് ചിക്കൻ പീസൊക്കെ നല്ല ഹാർഡായിട്ട് തോന്നില്ലേ, ഇത് നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു. ബിരിയാണി റൈസും അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു. ബിരിയാണി കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ നിൽക്കുന്ന സമയത്താണ് അവിടെ ഐസ്ക്രീം കണ്ടത്. ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ ബിരിയാണി കഴിച്ചാൽ ഒരു ഐസ്ക്രീം വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊരു ഐസ്ക്രീം മേടിച്ചു. അപ്പോൾ അമ്മ നോക്കിയപ്പോൾ അവൾ ബോൾ ഐസ്ക്രീമാണ് കണ്ടുപിടിച്ചത്. അവൾക്ക് ചെറുപ്പത്തിൽ മുത്തശ്ശൻ ഒരുപാട് ബോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ബോൾ ഐസ്ക്രീം അവൾക്കൊരു നൊസ്റ്റാൾജിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അയ്യോ എൻ്റെ പണ്ടത്തെ ബോൾ ഐസ്ക്രീം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. പിന്നെ അതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് 2 പേർക്കും കഴിക്കാനെന്നും പറഞ്ഞിട്ട് അവളൊരു അര ലിറ്ററിൻ്റെ ഒരു ടബ് മേടിച്ചിരുന്നു കേട്ടോ. ബ്ലൂബെറിയാണ്. ബ്ലൂബെറി അമ്മൂന് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. എനിക്ക് ബ്ലൂബെറി വലിയ ഒരു ഇഷ്ടമില്ല. പക്ഷെ അവൾക്ക് ബ്ലൂബെറി ഒന്ന് ടേസ്റ്റ് നോക്കണം, ഞാനിതുവരെ കഴിച്ചിട്ടില്ല ബ്ലൂബെറി എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അപ്പം ഞങ്ങളങ്ങനെ തൃശ്ശൂർക്ക് എത്തി. തൃശ്ശൂർ ഇതാണ് തൃശ്ശൂരിലത്തെ ആകാശപാത. അത് ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ആകാശപാതയാണ്. ഇത് ഭയങ്കര ഫേമസ് ആണ്, ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, കേട്ടിട്ടൊക്കെ ഉണ്ടാവും. പത്രത്തിലൊക്കെ വലിയ വാർത്തയൊക്കെ ആയിരുന്നു. ഇതിലൂടെ ഞാനിതുവരെ നടന്നിട്ടില്ല. ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ കാണുന്നു മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അതിലൂടെ ഒന്ന് കയറി നടക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് എപ്പോഴെങ്കിലും സാധിക്കുമായിരിക്കും. ആകാശപാത പിന്നിട്ടു ഞങ്ങളിതേ തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതാ കാണുന്നതാണ് വടക്കുന്നാഥ ക്ഷേത്രം. വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുര നടയാണ് ആ കാണുന്നത്. പൂരത്തലേന്ന് നെയ്തലക്കാവിലമ്മ വന്നിട്ട് പൂര വിളംബരം നടത്തുന്ന ആ തെക്കേ നടയാണത്, തെക്കേ ഗോപുര നട. അതാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ അതേ റൗണ്ടിലേക്ക് കയറി ഇനി തൃശ്ശൂർ റൗണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഷൊർണൂർക്ക് പോകാൻ വേണ്ടി തൃശ്ശൂർ റൗണ്ടിലൂടെ വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി മേപ്പിളിൽ പോയതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ തൃശ്ശൂർ റൗണ്ടിലൂടെ ഇങ്ങനെ കറങ്ങി shornur റോഡിലേക്ക് കയറേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൊടകരയിൽ നിന്ന് റൗണ്ട് ടച്ച് ചെയ്യാതെ തന്നെ ഞങ്ങൾക്ക് ഷൊർണൂർക്ക് പോകാൻ പറ്റും കേട്ടോ. ഇത് വടക്കുന്നാഥൻ്റെ മുന്നിലുള്ള ഗണപതി മുരുകൻ അവരുടെ അമ്പലമാണ്. ഈ റൗണ്ടിലൂടെ പോകുമ്പോൾ ഇങ്ങനെ കുറച്ച് കാഴ്ചകളുണ്ട് കാണാൻ. ദേ ഈ കാണുന്നത് നടുവിലാൽ ഗണപതി ക്ഷേത്രമാണ്. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഗണപതി ക്ഷേത്രമാണ് നടുവിലാൽ ഗണപതി ക്ഷേത്രം. ആ നേരെ അപ്പുറത്ത് കാണുന്നത് വടക്കുന്നാഥൻ്റെ പടിഞ്ഞാറേ നടയാണ്, അതായത് നമ്മൾ കയറുന്ന എൻട്രൻസ്. ഇനിയിപ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് നമ്മൾ shornur റോഡിലേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അതേ അങ്ങോട്ട് ഇറങ്ങണം. റൗണ്ടിൽ നിന്ന് നമ്മൾ ആ സൈഡിലേക്ക് ഇറങ്ങുകയാണ്. ഇത് shornur റോഡാണ്. shornur റോഡിലാണ് തിരുവമ്പാടി ടെമ്പിൾ ഉള്ളത്. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം. അതായത് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണല്ലോ പാറമേക്കാവും തിരുവമ്പാടിയും. അതിലത്തെ തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോവുക. ഞാനത് കാണിച്ചു തരാം. ഈ കാണുന്നത് ഔഷധി പഞ്ചകർമ്മ ഹോസ്പിറ്റലാണ് കേട്ടോ. അതതിൻ്റെ ഉള്ളിലേക്കാണ്. ഇതിൻ്റെ സൈഡ് പോർഷൻ മാത്രമാണ് ഞാനിപ്പോൾ എനിക്കെടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇതിലൂടെ നമ്മൾ പാസ് ചെയ്ത് പോവല്ലേ. ഇതാ ആ കാണുന്നതാണ് തിരുവമ്പാടി ക്ഷേത്രം കേട്ടോ. തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോവുക. തിരുവമ്പാടി കണ്ണൻ്റെ അമ്പലം. തൃശ്ശൂർ പൂരത്തിലെ പ്രധാന ഘടകമായ തിരുവമ്പാടി ക്ഷേത്രമാണ് ഇത്. ഇത് വടക്കാഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വടക്കാഞ്ചേരി എത്തി. ഞാൻ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വടക്കാഞ്ചേരി ഓട്ടുപാറ ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി ഓട്ടുപാറ. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലം കാണാം.
ഓട്ടുപാറ കഴിഞ്ഞു നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടികളുടെ ഭയങ്കര ട്രാഫിക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ദേ കാണുന്നത് ഉത്രാളിക്കാവാണ്. ഉത്രാളിക്കാവ് പൂരം ഒക്കെ ഭയങ്കര ഫേമസാണ് ഉത്രാളിക്കാവ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് അകമലയാണ് കേട്ടോ. ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. ഈ റോഡിൻ്റെ ഇരുവശത്തും കുറച്ചങ്ങനെ ഉള്ളിലേക്ക് നിറയെ കാടാണ് കേട്ടോ. അവിടെ നല്ല മലനിരകളൊക്കെ കാണുന്നുണ്ടോ? നല്ല മല, കാട്, ശരിക്കും കാടാണ്, നല്ല കാടാണ്. അതിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡൊക്കെ വെട്ടിയെടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു അമ്പലമുണ്ട്, അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം, അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതിവിടെ ഉണ്ട്, പോകുന്ന വഴിക്കാണ്. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ അമ്പലം. ഇതാ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇതാ ഇവിടെയാണ് അമ്പലം. ദേ ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണത്.
ഇതിലൂടെ പോകുന്നവർ ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങി തൊഴുകയൊക്കെ ചെയ്യും. ബസ്സിലൊക്കെ പോകുന്നവർ ഇവിടേക്ക് നാണയങ്ങൾ എറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഇത് കണ്ടോ, രണ്ട് വശത്തും കാടാണ്. ഈ കാടിൻ്റെ നടുവിലൂടെ നിറയെ മരങ്ങളുടെ ഇടയിലൂടെയാണ് ഇവിടെ യാത്ര. ഇപ്പോൾ ഈ റോഡിന് ഇരുവശത്തൊക്കെ ധാരാളം ചെറിയ ചെറിയ കടകൾ വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഷോപ്പൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. പലതരത്തിലുള്ള ഷോപ്പുകൾ ഇപ്പോൾ ഈ റോഡിൻ്റെ ഇരുവശത്തും ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഷോപ്പൊക്കെ വളരെ കുറവായിരുന്നു. വിജനമായ ഒരു സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ് നമുക്ക് ആദ്യമൊക്കെ ഇതിലൂടെ പോകുമ്പോൾ തോന്നിയിരുന്നത് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അത്യാവശ്യം കടകളൊക്കെ ആയി തുടങ്ങി. ഇതാ അങ്ങനെ നമ്മൾ ചെറുതുരുത്തിയിലെത്തി. ഇത് ഈ കാണുന്നതാണ് കലാമണ്ഡലം, കേരള കലാമണ്ഡലം ചെറുതുരുത്തി, അതാണത് കേട്ടോ. കുറേ കുറേ സ്ഥലമുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ കലാമണ്ഡലത്തിൻ്റെയാണ് കേട്ടോ. കലാമണ്ഡലത്തിൻ്റെ മുഖ്യ കവാടമാണ്, കലാമണ്ഡലത്തിലെ മുഖ്യ കവാടമാണ് അപ്പം നേരത്തെ കണ്ടത്. അപ്പം അങ്ങനെ ചെറുതുരുത്തി പിന്നിട്ടു. ഇനിയിപ്പോൾ ഷൊർണൂർക്ക് അധികം ദൂരമില്ല, ചെറുതുരുത്തി അടുത്താണ് shornur. ചെറുതുരുത്തി കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ല അവസാനിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തുന്നത് കലാമണ്ഡലം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും എടുത്തില്ല. അങ്ങനെ വീട്ടിലെത്തി അച്ഛനും അമ്മും കൂടി സംസാരിച്ചിരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ വീഡിയോ എടുത്തത്.
പിന്നെ ഇവിടെ മറ്റേ മറ്റേ കവറൂരാത്ത അത് ഊരിക്കളയോ?
അത് അഴിച്ചു കളഞ്ഞില്ല. വെറുതെ മഴക്ക് മഴ മാത്രം ചാറ് കൊണ്ട് കേടുവന്നാൽ ഇത് അഴിക്കാതെ വെച്ചതാണ്.
അച്ഛനൊരു വടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മു അതിൻ്റെ കവറൊക്കെ പൊളിച്ച് കളയാൻ നോക്കുകയാണ് കേട്ടോ. എന്തിനാ ഈ കവർ ഇങ്ങനെ പൊളിക്കാതെ വെച്ചിരിക്കണമെന്നാണ് അവൾ ചോദിക്കണത്.
ഇത് മഴച്ചാറിലൊക്കെ ഇങ്ങനെ കൊള്ളാം.
ഇതെന്താ സാധനം? ഈ സാധനത്തിന്റെ പേരെന്താ? ആ വട്ടത്തിലുള്ള സാധനത്തിന്റെ പേര്?
പത്തിരി പത്തിരി.
പത്തിരി പത്തിരി
പത്തിരി. പത്തിരിയും പഴംപൊരിയും.
ചട്ടിപ്പത്തിരി എന്ന് പറയും.
ആ ചട്ടിപ്പത്തിരി.
ഞങ്ങൾ കോളേജിൽ മറ്റേ പത്തിരിയും ബീഫും കഴിക്കാറുണ്ട്. ഈ പത്തിരിയും ബീഫ്.
ദേ വടി കണ്ട, വടി
ഓ
ഇങ്ങനത്തെ വടിയാണല്ലേ?
ഊരട്ടത്.
അതെന്തിനാ ഊരി കളയണേടി?
എന്നിട്ട് എപ്പോഴും ഉണ്ട് മറ്റേ കാറ് വാങ്ങിച്ചു ഞാൻ സീറ്റ് കവർ ഊരി കളയില്ല. ഇത് ഊരി കളയാളാണ്.
പഴംപൊരി മട മട മടാന്ന് കഴിക്കണമേ അമ്മ. അപ്പം ഇനി ചായ കുടിക്കാം അല്ലേ?
ഞങ്ങൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് അമ്മു അവിടെ അമ്മ ഉപ്പിലിട്ട് വെച്ച മാങ്ങയൊക്കെ എടുത്തിട്ട് വെറുതെ കഴിക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച അച്ചാറുകളൊക്കെ എടുത്തിട്ട് അവളിങ്ങനെ കഴിക്കും. അതിനിടയിൽ മുത്തശ്ശനോട് വടിയെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്.
മുത്തശ്ശ പുതിയ വടി കാണിച്ചേ. ആ ഇതിന്റെ ഉള്ളിന്ന് വാള് വരുമോ മുത്തശ്ശ?
വാളെടുക്കാനൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞുണ്ടാക്കിക്കണം.
ഇത് പിരിയുണ്ടാവും ഇവിടെ. അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് വലിച്ചാൽ വാളായി.
ആയ് വിശറി മാങ്ങ കഴിക്കാം. കുറച്ച് ഉപ്പിലിട്ട മാങ്ങയായാലോ, അല്ലെങ്കിൽ അരിനെല്ലിക്കയായാലോ.
അതിനുശേഷം രാത്രി അച്ഛനും മോളും കൂടി ഒന്ന് നടക്കാനിറങ്ങി കേട്ടോ. അവരവിടുത്തെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി. അമ്പലത്തിൽ കയറാൻ പറ്റില്ല, ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചില്ലേ, അതുകൊണ്ട് പുറത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോന്നു.
ബസ് സ്റ്റോപ്പിൽ ചില്ലിങ് വിത്ത് ഡാഡി ഗൈസ്. ഒരു ബാർബർ ഷോപ്പുണ്ട്, ലോട്ടറി കടയുണ്ട്, കിഴക്കേക്കര ടെക്സ്റ്റൈൽസ് ഉണ്ട്, നന്ദനം സ്റ്റുഡിയോസ് ഉണ്ട്, പിന്നെ ഞങ്ങളുണ്ട്.
ഇത് ഞങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രമാണ് കേട്ടോ. മോളെടുത്ത വീഡിയോ ആണിതൊക്കെ. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് രാത്രി കാണുമ്പോൾ അമ്പലങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അടുത്തൊരു കൊട്ടാരമുണ്ട്, കവളപ്പാറ കൊട്ടാരം. കൊട്ടാരം വക അമ്പലങ്ങളാണ് കേട്ടോ അതൊക്കെ. ദാ പിറ്റേ ദിവസം രാവിലെ അച്ഛനും അമ്മയും കൂടി പപ്പായ പൊട്ടിക്കാൻ പോയതാട്ടോ. എനിക്ക് വീട്ടിൽ പപ്പായ ഇല്ല, എൻ്റെ പപ്പായ വീട്ടിലുണ്ടായിരുന്ന പപ്പായ മരമൊക്കെ ഒടിഞ്ഞു വീണു. അപ്പോൾ പപ്പായ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ പപ്പായ പൊട്ടിക്കാൻ പോയതാണ്. അപ്പോൾ ആ പൊട്ടിച്ച പപ്പായ അപ്പുറത്തെ പറമ്പിലേക്ക് വീണു. അപ്പോൾ പിന്നെ വിപിച്ചേട്ടനെ വിളിച്ചു. അങ്ങനെ വിപിച്ചേട്ടൻ പോയിട്ടൊരു കൈക്കോട്ടെടുത്തിട്ട് ആ പപ്പായ കോരി ഇങ്ങോട്ട് ഇട്ടു. അങ്ങനെ ദേ അവിടെ തോട്ടി തിരിച്ചു കൊണ്ടുവന്നില്ല എന്നും പറഞ്ഞിട്ട് അച്ഛൻ പോയി തോട്ടി എടുത്തുകൊണ്ട് വരിക കേട്ടോ. ഇതാ അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാൻ തുടങ്ങുകയാണ്. തിരിച്ചു പോരാൻ തുടങ്ങുമ്പോൾ ദേ അമ്മു കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറയാനാട്ടോ മുത്തശ്ശനെ. അവൾ അങ്ങനെ മുത്തശ്ശൻ്റെ അമ്മമ്മയുടെയും കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കും. അതെല്ലാ പ്രാവശ്യവും പതിവാണ്. അപ്പോൾ ഇന്നും അതുപോലെ കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി അവൾ യാത്ര പറയാണ് കേട്ടോ. അങ്ങനെ അവരോട് ടാറ്റ പറഞ്ഞു. ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്കാണ്. അമ്മുവിന് ജോലി കിട്ടിയിട്ട് കുടുംബക്ഷേത്രത്തിൽ തൊഴുതിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ എന്തായാലും വീട്ടിൽ പോയപ്പോൾ കുടുംബക്ഷേത്രത്തിലൊന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അമ്മു അവിടെ നിന്ന് തൊഴുകയാണ്. ഞാനപ്പുറത്ത് റെസീറ്റ് എടുക്കുകയാണ് കേട്ടോ. പൂജയ്ക്കൊക്കെയുള്ള വഴിപാടിനൊക്കെയുള്ള റെസീറ്റ് എടുക്കുകയാണ്. അങ്ങനെ ഞാനും തൊഴുതു. വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി തൊഴണം എന്നൊക്കെയാണ് പറയുകയല്ലോ. ഞാൻ പറ്റാവുന്നത് പരമാവധി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങി. അപ്പോഴാണ് അവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ വിചേട്ടൻ പറഞ്ഞു എന്തായാലും അമ്മു ഇതുവരെ ധന്വന്തരി ക്ഷേത്രത്തിൽ തൊഴുതിട്ടില്ല. ഞാനും വിചേട്ടനും അപ്പുമൊക്കെ പോയി തൊഴുതിട്ടുണ്ട്, പക്ഷേ അമ്മു തൊഴുതിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവിടെയും കൂടെ ഒന്ന് തൊഴാം, മാത്രമല്ല ഏകാദശി അടുത്തൂലോ, അപ്പോൾ അതുകൊണ്ട് അവിടെയും കൂടെ ഒന്ന് തൊഴാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിൽ വന്നതാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ, കാരണം ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞായറാഴ്ച നല്ല തിരക്കല്ലേ. ഇത് ഡിസംബർ 21, 22 ആ ദിവസങ്ങളിലത്തെ വീഡിയോ ആണ് കേട്ടോ ശരിക്കും ഇത്.
അത് കഴിഞ്ഞിട്ടിപ്പോൾ കുറേ നാളായി. ഞാൻ പറഞ്ഞില്ലേ, 2-3 ആഴ്ചയായി. എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല, വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എഡിറ്റിംഗ് നടന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ വൈകിയത്. ഇത് ഡിസംബർ 21ഉം 22ഉം ദിവസത്തെ വീഡിയോകളാണ്. അന്നത്തെ വിശേഷങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിൽ തൊഴുതു. അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ, ധന്വന്തരി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കൊടകരയിലേക്ക് മടങ്ങിപ്പോന്നു. അപ്പോൾ ഇത്രയാണ് എൻ്റെ 2 ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.